പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എല്ലാവരും ഒടുവിൽ നിർബന്ധം പറഞ്ഞതിനെ തുടർന്ന് ജയപ്രകാശിനെ വിവാഹം കഴിക്കാം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ഇപ്പോൾ മീനാക്ഷി. ഈ കാര്യം ഇതേ തുടർന്ന് മീനാക്ഷിയുടെ അമ്മ അറിയാൻ ഇടയായതിനെ തുടർന്ന് മീനാക്ഷിയുടെ മനസ്സിൽ അയാൾക്കൊരു സ്ഥാനമുണ്ട് എന്നുള്ള സത്യം എനിക്കും അറിയാം എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ്. എത്രയൊക്കെ ഒളിപ്പിച്ച് വയ്ക്കുകയാണ് എങ്കിലും സത്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് മോളെ. നീ എൻ്റെ മകളല്ലേ, അതുകൊണ്ട് കാര്യങ്ങൾ എനിക്കറിയാം. നീ എന്തായാലും ഇനി ഇതിൻ്റെ പേരിൽ കൂടുതൽ വിഷമിക്കേണ്ടതില്ല, കാര്യങ്ങൾ നമുക്ക് മാനേജ് ചെയ്യാം എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇപ്പോൾ മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് അവളുടെ അമ്മ. മാത്രവുമല്ല, ഇതേ തുടർന്ന് വിവാഹത്തിൻ്റെ ചടങ്ങുകൾ മുന്നിലേക്ക് കൊണ്ടുപോകാം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് വീട്ടിലുള്ള എല്ലാവർക്കും വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. കാര്യങ്ങളറിയാൻ ഇടയാകുന്ന ജെ പി സാറും തനിക്ക് തൻ്റെ ഭാര്യയായി മീനാക്ഷിയെ കാണുന്നതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. തൻ്റെ ഭാഗത്ത് നിന്ന് മീനാക്ഷിയെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യവും ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് ജെ പി സാർ നൽകുകയും ചെയ്തതിനെ തുടർന്ന് മീനാക്ഷിയുടെ മനസ്സിൽ ഇപ്പോൾ പുതിയ പ്രതീക്ഷകൾ മുട്ടിട്ടിരിക്കുകയാണ്. ഇതോടെ മീനാക്ഷി സ്വപ്നം കണ്ടു തുടങ്ങുകയാണ് പുതിയൊരു ജീവിതത്തെപ്പറ്റി. പക്ഷേ ഇതേ തുടർന്നാണ് ആ ദുരന്തം വിവാഹ ദിവസത്തിൽ വന്ന് സംഭവിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.